മാവിൽ മൂന്ന് ഐറ്റം ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നമ്മൾ കാണിച്ചിരുന്നു. അത് ഈ വർഷത്തിൻ്റെ തുടക്കമായിരുന്നു. അപ്പോൾ അതൊന്നും പിടിച്ചില്ല എന്നല്ല, ഒന്നും പിടിച്ചില്ല. കണ്ടില്ലേ, ഒരൊറ്റ എണ്ണം പിടിച്ചില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു മൂന്നോ നാലോ മാവിൻ്റെ തൈ പിടിപ്പിക്കാനാണ് കട്ട് ചെയ്തിട്ട് നമ്മളിവിടെ കാണിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ബട്ടറിൻ്റെ മരം ഇതേപോലെ മുറിച്ചിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഗ്രാഫ്റ്റ് ചെയ്യുക എന്നുള്ള അപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് തരം മാവിൻ്റെ കമ്പാണ് നമ്മളെടുക്കുന്നത്. ഇത് ഫംഗസിനൊക്കെ പറ്റിയ മരുന്നാണ്, കോപ്പർ ഓക്സിക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പോൾ അത് ഇവിടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് പുരട്ടി കൊടുക്കുക. കുറച്ച് നേരം അതിൻ്റെ ഈർപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ grafting ചെയ്യാൻ. ഇത് ഈ മുറിച്ച ഭാഗം ഫംഗസൊക്കെ വന്നിട്ട് ഉണങ്ങാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒരു മൂന്ന് തരം മാവിൻ്റെ കമ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നീലം മാങ്ങയാണ്. ഇത് ആപ്പിൾ മാങ്ങ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിളിൻ്റെ രൂപത്തിലുള്ളതാണ്. ഇത് പേരക്ക മാങ്ങ, പേരക്കൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് മൂന്ന് മൂന്ന് ഭാഗത്തായിട്ട് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ മുമ്പേ ഇതിൻ്റെ ഈ ഞെട്ടുകളൊക്കെ നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഒരുക്കിയതിന് ശേഷമാണ് നമ്മളിതൊക്കെ ശരിക്കും കട്ട് ചെയ്താൽ മൂടി കെട്ടുന്ന കവറ് വരെ നമ്മൾ ഒരുക്കി വെക്കണം. അവനിത് ഗ്രാഫ്റ്റിങ്ങിലേക്ക് പോവാം. അപ്പോൾ അതിന് വേണ്ടി നല്ല കത്തി തന്നെ വേണം. ഇനി ഇതിൻ്റെ ഓരോ ഭാഗത്തായിട്ട് നമ്മൾ ചെത്തിയെടുക്കണം. അപ്പോൾ ഈ ഭാഗത്ത് ഇതുപോലുള്ള കത്തി കൊണ്ട് നമ്മളിങ്ങനെ ചെത്തിയെടുക്കുക. ഇതുപോലെ ചെത്തിയതിനുള്ളിലേക്ക് ഇതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ ചെത്തുക. അതിങ്ങനെ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതേപോലെ ഒന്നും കൂടി എടുക്കുക, അതും ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇതേപോലെ ഇതിൻ്റെ ചുറ്റുപുറം നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ മൂന്ന് മാവിൻ്റെ കമ്പുകളും നമ്മൾ ഇതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട് ചുറ്റുഭാഗത്തായിട്ട്. ഇനി നമുക്ക് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ടാപ്പ് കൊണ്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതേപോലെ ടാപ്പ് ചെയ്ത് ചുറ്റി വെച്ചിട്ടുണ്ട്.
നന്നായിട്ടൊന്ന് ഒന്ന് മുറുക്കി ചുറ്റാം. ഇനി ഇനി ഈ കവർ കൊണ്ട് ഇങ്ങനെ മൂടി കെട്ടിയാൽ മതി. പൊടിച്ച് വരുമ്പോൾ മാത്രം കവർ കഴിച്ച് നോക്കുക. അപ്പോൾ ഇനി ഇത് അടുത്ത വീഡിയോ ഇത് പൊടിച്ചൊക്കെ വന്നതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഇതേപോലെ വലിയ മരത്തുമ്മൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇത് മാവല്ല, നമ്മുടെ ബട്ടറാണ്. എങ്ങനെയായാലും അടുത്ത വർഷം പൂത്ത് കായ്ക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്തതാണ്. ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ രണ്ടുമൂന്ന് വീഡിയോ നമ്മൾ ചെയ്ത വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.